ചരിത്രം ചിലരെ വെറുതെ സൃഷ്ടിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് തീയിലിട്ട് ചുട്ടെടുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ ഒരു കറുത്ത രാത്രി, ഹൈദരാബാദ് നിസാമിന്റെ റസാക്കർ പടയോട്ടം. ഒരു ദളിത് ബാലൻ തന്റെ വീട് കത്തിയമരുന്നത് പകപ്പോടെ നോക്കി നിൽക്കുന്നു. ആ തീയിൽ അവന്റെ അമ്മയും സഹോദരിയും വെന്തു മരിച്ചു. ആ ഏഴു വയസ്സുകാരൻ പേടിച്ചോടിയില്ല. പകരം ആ അഗ്നിയിൽ നിന്ന് അവനൊരു പുതിയ മനുഷ്യനായി ഉയർത്തെഴുന്നേറ്റു. അതായിരുന്നു തുടക്കം. ഏഴു പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷനായി, രാജ്യത്തെ ഭരണകൂടത്തെ വിറപ്പിക്കുന്ന ശബ്ദമായി ആ ബാലൻ മാറി. അദ്ദേഹം മല്ലികാർജുൻ ഖാർഗെ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സൊല്ലില്ലാത്ത സർദാർ, തോൽവിയറിയാത്ത പടനായകൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജൂലൈ ഇരുപത്തിയൊന്ന് കർണാടകയിലെ ബിദാർ ജില്ലയിൽ വാർവട്ടി എന്ന കുഗ്രാമത്തിലാണ് ഖാർഗെ ജനിച്ചത്. ദളിത് കുടുംബത്തിൽ പിറന്ന അദ്ദേഹത്തിന് ജീവിതം ഒരു സമരമായിരുന്നു. അക്കാലത്ത് ദളിത് വിഭാഗങ്ങൾ അനുഭവിച്ചിരുന്ന വിവേചനങ്ങളും ദാരിദ്ര്യവും വിവരണാതീതമായിരുന്നു. റസാക്കന്മാരുടെ ആക്രമണത്തിൽ കുടുംബം തകർന്നപ്പോൾ പിതാവ് മാപ്പണ്ണ ഖാർഗെ മകനെയും കൊണ്ട് Gulbarga യിലേക്ക് പലായനം ചെയ്തു. ഒരു അഭയാർത്ഥിയായിട്ടാണ് ഖാർഗെയുടെ രണ്ടാം ജന്മം തുടങ്ങുന്നത്. അവിടെ ഒരു മില്ലിൽ ജോലിക്കാരനായിരുന്ന പിതാവ് മകനെ പഠിപ്പിക്കാൻ കഠിനമായി അധ്വാനിച്ചു. Gulbarga യിലെ ഗവൺമെന്റ് കോളേജിൽ ഖാർഗെ വെറുമൊരു വിദ്യാർത്ഥിയായിരുന്നില്ല. അദ്ദേഹം മികച്ചൊരു കബഡി താരമായിരുന്നു, ഹോക്കി കളിക്കാരനായിരുന്നു. സ്പോർട്സ് അദ്ദേഹത്തിന് നൽകിയത് തോൽക്കാൻ സമ്മതിക്കാത്ത മനസ്സായിരുന്നു. പിന്നീട് നിയമപഠനത്തിലേക്ക് തിരിഞ്ഞപ്പോൾ നീതി ലഭിക്കാത്ത പാവപ്പെട്ടവന്റെ ശബ്ദമാകാൻ അദ്ദേഹം തീരുമാനിച്ചു. അഭിഭാഷകനായ ഖാർഗെ കോടതികളിൽ വാദിച്ചത് കോടീശ്വരന്മാർക്ക് വേണ്ടി ആയിരുന്നില്ല, മറിച്ച് Gulbarga യിലെ എം എസ് കെ മില്ലിലെ സാധാരണ തൊഴിലാളികൾക്ക് വേണ്ടിയായിരുന്നു. അവരുടെ അവകാശങ്ങൾക്കായി പോരാടി അദ്ദേഹം ഒരു ജനകീയ നേതാവായി വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമായതോടെ ഖാർഗെയുടെ രാഷ്ട്രീയ ജീവിതത്തിന് വേഗത കൂടി. വെറും മൂന്ന് വർഷത്തിനുള്ളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അദ്ദേഹം ആദ്യമായി ഗുർമിത്കൽ മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചു. അവിടെ തുടങ്ങിയതാണ് ആ അപരാജിത പ്രയാണം. തുടർച്ചയായി ഒൻപത് തവണ ഒരേ മണ്ഡലത്തിൽ നിന്ന് നിയമസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെടുക എന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു അത്ഭുതമാണ്. ജനങ്ങൾക്ക് അദ്ദേഹത്തിലുള്ള വിശ്വാസം അത്രമേൽ വലുതായിരുന്നു. കർണാടക രാഷ്ട്രീയത്തിന്റെ ചരിത്ര പുസ്തകമെടുത്ത് പരിശോധിച്ചാൽ മല്ലികാർജുൻ ഖാർഗെ എന്ന പേര് വെറുമൊരു എം എൽ എ ലിസ്റ്റിൽ ഒതുങ്ങുന്നതല്ല. അത് ഭരണനിർവഹണത്തിന്റെ മൂർച്ചയുള്ള ഏടുകളാണ്. അധികാരത്തിന്റെ ഓരോ കസേരയിലും അദ്ദേഹം ഇരിക്കുമ്പോൾ അദ്ദേഹം ലക്ഷ്യം വെച്ചത് മാറ്റങ്ങളായിരുന്നു. കേവലം പ്രസംഗങ്ങളല്ല, പ്രവർത്തികൾ.
ആദ്യം അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായി. അന്ന് വിദ്യാലയങ്ങളുടെ പടിക്ക് പുറത്തു നിന്ന അക്ഷരം നിഷേധിക്കപ്പെട്ട ഒരു വലിയ ജനതയുണ്ടായിരുന്നു. ആയിരക്കണക്കിന് അധ്യാപക നിയമനങ്ങളിലൂടെ ഖാർഗെ ആ വാതിലുകൾ തുറന്നിട്ടു. പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് അദ്ദേഹം പുതിയ ഭാവിയുടെ വെളിച്ചം പകർന്നു നൽകി. എന്നാൽ ഖാർഗെയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണം വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ് കാടിന്റെ അധിപനായിരുന്ന ചന്ദനക്കള്ളൻ വീരപ്പൻ കന്നഡക്കാരുടെ പ്രിയങ്കരനായ നടൻ രാജ്കുമാറിനെ തട്ടിക്കൊണ്ടുപോകുന്നത്. കർണാടക കത്തുകയായിരുന്നു. വികാരങ്ങൾ അണപൊട്ടിയൊഴുകിയ ആ നാളുകളിൽ ഒരു ചെറിയ പിഴവ് പോലും വലിയ കലാപങ്ങൾക്ക് വഴിമരുന്നിടുമായിരുന്നു. അവിടെയാണ് ഖാർഗെ എന്ന ഭരണാധികാരിയെ ലോകം കണ്ടത്. ഉറക്കമില്ലാത്ത രാത്രികളിൽ അത്യന്തം സംയമനത്തോടെയും ചാണക്യ ബുദ്ധിയോടെയും അദ്ദേഹം ക്രമസമാധാനം കാത്തുസൂക്ഷിച്ചു. ഒരു തുള്ളി ചോര ചിന്താതെ ആ പ്രതിസന്ധിയെ അദ്ദേഹം അതിജീവിച്ചു. പിന്നീട് റവന്യൂ മന്ത്രിയായപ്പോൾ അധികാരത്തിന്റെ ഫയലുകൾക്കിടയിൽ അദ്ദേഹം തിരഞ്ഞത് സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ലാത്ത പാവപ്പെട്ടവന്റെ മുഖമായിരുന്നു. ഭൂപരിഷ്കരണ നിയമങ്ങൾ കടലാസിൽ നിന്നും മണ്ണിലേക്ക് അദ്ദേഹം ഇറക്കിവിട്ടു. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളിലൂടെ പതിനായിരക്കണക്കിന് ഭൂരഹിതർക്ക് അദ്ദേഹം പട്ടയം നൽകി. ഭൂമി അധ്വാനിക്കുന്നവന് എന്നത് വെറുമൊരു മുദ്രാവാക്യമല്ല, അദ്ദേഹത്തിന് അതൊരു ദൗത്യമായിരുന്നു. വിദ്യാഭ്യാസം, സുരക്ഷ, മണ്ണ്, ഒരു ജനതയ്ക്ക് വേണ്ട ഏറ്റവും വലിയ ഈ മൂന്ന് കാര്യങ്ങളിലും തന്റെ മുദ്ര പതിപ്പിച്ച ശേഷമാണ് ഖാർഗെ ദേശീയ രാഷ്ട്രീയത്തിന്റെ വലിയ ക്യാൻവാസിലേക്ക് കടന്നുകയറിയത്. മൂന്ന് തവണ അദ്ദേഹം കർണാടക മുഖ്യമന്ത്രി സ്ഥാനത്തിന് തൊട്ടടുത്തെത്തി. ഓരോ തവണയും പാർട്ടി താൽപ്പര്യങ്ങൾക്കായി അദ്ദേഹം വഴിമാറിക്കൊടുത്തു. അധികാരത്തിനു വേണ്ടി പാർട്ടി മാറുന്ന ഇന്നത്തെ കാലത്ത് ഖാർഗെ ഒരു വിസ്മയമാണ്. പദവികളേക്കാൾ വലുത് പാർട്ടിയാണ് എന്ന് അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുത്തു. രണ്ടായിരത്തി ഒമ്പതിൽ ഖാർഗെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചു. Gulbarga യിൽ നിന്ന് ലോക്സഭയിലേക്കെത്തിയ അദ്ദേഹം മൻമോഹൻ സിംഗ് സർക്കാരിൽ സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തു. റെയിൽവേ മന്ത്രി എന്ന നിലയിൽ ഇന്ത്യയിലെ റെയിൽവേ ശൃംഖലയെ ആധുനികവൽക്കരിക്കുന്നതിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തൊഴിൽ മന്ത്രി എന്ന നിലയിൽ സാധാരണക്കാരുടെ ഇൻഷുറൻസ് പദ്ധതികൾക്കായി പോരാടി. ഖാർഗെയുടെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹത്തിന്റെ പാണ്ഡിത്യമാണ്. കന്നഡ, മറാത്തി, ഹിന്ദി, ഇംഗ്ലീഷ്, ഉറുദു തുടങ്ങി അഞ്ചിലേറെ ഭാഷകളിൽ അദ്ദേഹം പ്രാവീണ്യമുള്ള ആളാണ്. താനൊരു ദളിതനാണെന്ന് ഊറ്റം കൊള്ളുമ്പോഴോ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ശ്രദ്ധേയമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് കേവലം നാൽപ്പത്തിനാല് സീറ്റുകളിലേക്ക് ചുരുങ്ങിയപ്പോൾ ലോക്സഭയിൽ പാർട്ടിയെ നയിക്കാൻ സോണിയാഗാന്ധി തെരഞ്ഞെടുത്തത് ഖാർഗെയായിരുന്നു. നരേന്ദ്രമോദിയുടെ വമ്പൻ ഭൂരിപക്ഷത്തിന് മുന്നിൽ പതറാതെ ചരിത്രവും കവിതകളും ഉദ്ധരിച്ചുകൊണ്ട് ഖാർഗെ ആഞ്ഞടിച്ചു. ഞങ്ങൾ നാൽപ്പത്തിനാല് പേർ മാത്രമാകാം, പക്ഷേ പാണ്ഡവർക്ക് മുന്നിൽ കൗരവർ തോറ്റതുപോലെ സത്യത്തിനു മുന്നിൽ നിങ്ങൾ പതറും എന്ന അദ്ദേഹത്തിന്റെ പ്രസംഗം ഇന്നും പാർലമെന്റ് രേഖകളിൽ തിളങ്ങി നിൽക്കുന്നു.
സഭയിലെ ഓരോ ചർച്ചയിലും ഭരണപക്ഷത്തെ വിയർപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഖാർഗെ തന്റെ ജീവിതത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് പരാജയം ഏറ്റുവാങ്ങി. പലരും വിചാരിച്ചു ഖാർഗെയുടെ കാലം കഴിഞ്ഞെന്ന്. എന്നാൽ വിധി കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. പാർട്ടി അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് അയച്ചു. അവിടെ അദ്ദേഹം പ്രതിപക്ഷ നേതാവായി. പാർലമെന്റിലെ ഏറ്റവും പ്രഗത്ഭരായ നേതാക്കളിൽ ഒരാളായി അദ്ദേഹം വീണ്ടും ഉയർത്തെഴുന്നേറ്റു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ കോൺഗ്രസ് ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷം. ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ഗാന്ധി കുടുംബത്തിന് പുറത്തുനിന്നൊരാൾ അധ്യക്ഷ സ്ഥാനത്തേക്കെത്തുന്നു. ശശി തരൂർ എന്ന ആഗോള പ്രതിഭയോട് മത്സരിച്ച് രാജ്യത്തെമ്പാടുമുള്ള പാർട്ടി പ്രവർത്തകരുടെ പിന്തുണയോടെ മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായി. ഇത് വെറുമൊരു സ്ഥാനലബ്ധിയായിരുന്നില്ല, മറിച്ച് ഏറ്റവും താഴേക്കടയിൽ നിന്ന് വന്ന ഒരാൾക്ക് പാർട്ടി നൽകുന്ന അംഗീകാരമായിരുന്നു. ജനാധിപത്യം അതിന്റെ പൂർണ്ണ രൂപത്തിൽ കോൺഗ്രസിൽ നടപ്പിലാക്കുന്നു എന്ന് ഖാർഗെയുടെ വിജയം ലോകത്തെ അറിയിച്ചു. ഇന്ന് എൺപത് വയസ്സിന് മുകളിലും മല്ലികാർജുൻ ഖാർഗെ വിശ്രമമില്ലാതെ ഓടുകയാണ്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ അദ്ദേഹം യാത്ര ചെയ്യുന്നു. പ്രതിപക്ഷ പാർട്ടികളെ ഒറ്റക്കുടക്കീഴിൽ കൊണ്ടുവന്ന ഇന്ത്യ സഖ്യം കെട്ടിപ്പടുക്കുന്നതിൽ ഖാർഗെയുടെ പക്വത വലിയ പങ്കുവഹിച്ചു. അടുത്തിടെ ജമ്മുകാശ്മീരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ അദ്ദേഹം തളർന്നു വീണു. രാജ്യം മുഴുവൻ ആശങ്കപ്പെട്ട നിമിഷം. പക്ഷേ മിനിറ്റുകൾക്കുള്ളിൽ അദ്ദേഹം മൈക്കിന് മുന്നിലെത്തി പറഞ്ഞു, എനിക്കിപ്പോൾ എൺപത്തിമൂന്ന് വയസ്സായി. പക്ഷേ മോദിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുന്നതുവരെ ഞാൻ മരിക്കില്ല. ആ വാക്കുകൾ ഇന്ത്യയിലെ ഓരോ കോൺഗ്രസ് വിശ്വാസിയുടെയും സിരയിൽ ആവേശമായി പടർന്നു. മല്ലികാർജുൻ ഖാർഗെ വെറുമൊരു രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം ഒരു കഠിനാധ്വാനത്തിന്റെയും ക്ഷമയുടെയും അതിജീവനത്തിന്റെയും അടയാളമാണ്. വീട് കത്തിയെരിഞ്ഞ ചാരത്തിൽ നിന്ന് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവലാളായി മാറിയ ആ യാത്ര, അധികാരത്തിന് പിന്നാലെ പോകാതെ പാർട്ടിക്ക് വേണ്ടി സ്വയം സമർപ്പിച്ച ഒരു ജീവിതം, ബുദ്ധമതത്തിന്റെ ശാന്തിയും അംബേദ്കറുടെ വിപ്ലവവീര്യവും ഗാന്ധിയൻ മൂല്യങ്ങളും ചേർന്നൊരു നേതാവ്. രാജ്യം വലിയൊരു രാഷ്ട്രീയ പരീക്ഷണത്തിലൂടെ കടന്നു പോകുമ്പോൾ മല്ലികാർജുൻ ഖാർഗെ എന്ന ഈ സൊള്ളില്ലാത്ത സർദാർ ഇന്ത്യൻ ചരിത്രത്തിൽ പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കുകയാണ്. ഈ പോരാളിക്ക് തോൽവി അറിയില്ല. കാരണം അദ്ദേഹം പൊരുതുന്നത് തനിക്ക് വേണ്ടിയല്ല, മറിച്ച് ഇന്ത്യ എന്ന ആശയത്തിന് വേണ്ടിയാണ്. മല്ലികാർജുൻ ഖാർഗെയുടെ ജീവിതം നമുക്ക് നൽകുന്ന പാഠം ഇതാണ്: എത്ര വലിയ പ്രതിസന്ധികൾ ഉണ്ടായാലും നിശ്ചയദാർഢ്യം കൈവിടാതെ പൊരുതിയാൽ ലക്ഷ്യസ്ഥാനം നിങ്ങളുടെ മുന്നിൽ വഴിമാറും.